Hi guys, welcome back to YouTube channel. അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാലൻസ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വരുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഞങ്ങളിതാ ഗുരുവായൂർ അമ്പലത്തിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ ടാർഗറ്റ് പറഞ്ഞിരുന്നെങ്കിലും ഗുരുവായൂരാണെങ്കിലും ഞങ്ങൾ അത്യാവശ്യം ഒരുപാട് സ്ഥലങ്ങളിലും അമ്പലങ്ങളിലും ഒക്കെ പോകാൻ പറ്റി. അപ്പോൾ ഗുരുവായൂർ റൂട്ട് വരുമ്പോൾ ഞങ്ങൾ പോയ സ്ഥലങ്ങളിലൊക്കെ ജസ്റ്റ് നിങ്ങളൊന്നും കയറി പോവാട്ടോ. പിന്നെ ഞാൻ ഇന്നലെ ചോദിച്ച പോലെ ആരെങ്കിലും അമ്പലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൽ താഴെ കമൻറ്റായിട്ട് എനിക്ക് രേഖപ്പെടുത്തുകയും ചെയ്യണം. ഞങ്ങൾ ഗുരുവായൂർ ചെല്ലുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൊഴാനും പറ്റി. കാരണം ക്യൂ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ. വേഗം തന്നെ ഗുരുവായൂരപ്പനെ കാണാൻ പറ്റി. അപ്പോൾ അവിടെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ദാ അതാണ് ഈ കാണുന്നത്. പിള്ളേരുടെ എന്തോ അരങ്ങേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ദാ കട ആനക്കോട്ടയിലത്തെ ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഗുരുവായൂർ വരുന്നവരൊക്കെ ഏകദേശം പുന്നത്തൂർ ആനക്കോട്ടയിലും കൂടെ കയറിയിട്ടാണ് പോകുന്നത്. അവിടെയും ആനകളൊക്കെ ഒരു കുറച്ചൊക്കെ പരിപാടിക്ക് പോയെന്നാണ് പറഞ്ഞത്. എന്നാലും അത്യാവശ്യം കാണാൻ പറ്റി. ദാ 2-3 ആനകളൊക്കെ മതമിളകി നിൽക്കുമായിരുന്നു. മതപ്പാടായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരെ സെപ്പറേറ്റ് കെട്ടിയൊക്കെ മാറ്റി കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. പിന്നെ കയറൊക്കെ കെട്ടി അവർക്കൊരു സേഫ്റ്റി, നമ്മളധികം നേരം നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഒരാനയെ അവിടെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ആനക്കോട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിട്ട് പുറത്തിറങ്ങി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.